ഹലോ ഗായ്സ്, ഇന്ന് Christmas വരാൻ പോവല്ലേ? അപ്പം ഞാൻ ഈ ചെറി അല്ല, ചെറി അല്ലല്ലേ, plum cake ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഇനി മുതൽ ക്രിസ്മസ് ആയതുകൊണ്ട് ഞാൻ ഈ ക്രിസ്മസ് വീഡിയോസ് കുറേ ഇടാൻ. ഓക്കെ ഗായ്സ്, ഓപ്പൺ ചെയ്യട്ടെ. ഇനി ഞാൻ ഇത് ഓപ്പൺ ചെയ്യാൻ പോവാ. ടട്ടടാ. ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങൾ ഈ പ്ലം കേക്ക് നല്ല ടേസ്റ്റ് അല്ലേ കഴിക്കാൻ? അപ്പോൾ ഞങ്ങൾ ഒരു പീസ് കട്ട് ചെയ്ത് കഴിച്ച് നോക്കാൻ പോവാ. ഓക്കെ, ചെറിയ പീസ് കട്ട് ചെയ്യാം അല്ലേ? ചെറിയ പീസ് കട്ട് ചെയ്യാം നമുക്ക്. ഇതാണ്. ഇതാ ഞങ്ങൾ കഴിച്ചു നോക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ പ്ലം കേക്ക് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പ്ലം കേക്ക് ഏതെങ്കിലും കേക്കൊക്കെ മേടിച്ചിട്ട് ക്രിസ്മസ് സീസൺ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം guys. Bye bye, see you next time. Love you, peace.